പോകുന്ന ഈ ബ്രൈറ്റ് അക്കാഡമിയുടെ പ്രസംഗ പരിശീലന ക്ലാസ്സിൻ്റെ അവസാനത്തിലെത്തി നിൽക്കുമ്പോൾ ഫീഡ്ബാക്ക് എന്ന സെക്ഷനിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഫീഡ്ബാക്കിനെ കുറിച്ച് പറയുമ്പോൾ ഫൈസൽ സാറ് ഒട്ടേറെ കാര്യങ്ങൾ ഇന്ന് ക്ലാസ്സിൽ നമുക്ക് എടുത്തു തന്നു. ഒരു പ്രസംഗം എങ്ങനെയായിരിക്കണം, എന്തെല്ലാം തരത്തിൽ പറയണം, സാഹചര്യവും സന്ദർഭത്തിനനുസരിച്ച് വാക്കുകൾ കൃത്യമായി പറയാൻ സാധിച്ചില്ലെങ്കിൽ എത്ര വലിയ പരിജ്ഞാനിയാണെങ്കിലും അറിവിൻ്റെ നിറകുടമാണെങ്കിലും ഒരു നിഷ് ഒരു നിമിഷാർദ്ധത്തിൽ തകർന്നു വീഴുന്ന ഗോപുരമായി തീരുമെന്ന രൂപത്തിലുള്ള ഗൗരവമേറിയ സന്ദേശങ്ങൾ നമുക്ക് നൽകിയിരുന്നു. അതിനുശേഷം ഇവിടെ പരിചയപ്പെടുത്തലായിരുന്നു. ഞാൻ വരുമ്പോഴേക്കും ബഷീർ സാറ് പരിചയപ്പെടുത്തി കഴിഞ്ഞിരുന്നു. അതിനുശേഷം മൂസ മൂസ സാറ് പറഞ്ഞു. അതിനുശേഷം പുതിയ രണ്ട് അതിഥികൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കയറി വന്നു. എനിക്കത് ഓർമ്മ വന്നത് വിദ്യാലയത്തിൽ ഹരിശ്രീ കുറിക്കാനെത്തുന്ന ബാലികമാർ ആദ്യമായി കടന്നു വരുമ്പോൾ എങ്ങനെയാണോ ആ രൂപത്തിലാണ് കടന്നു വന്നതെങ്കിലും ഒരു ചന്ത ഒരു നാണമോ ഒരു അലസതയോ ഒരു വിമ്മിഷ്ടമോ ഒരു മടിയോ കാട്ടാതെ ധൈര്യപൂർവ്വം മൈക്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന രണ്ടുപേര് ഈ ബ്രൈറ്റ് അക്കാഡമിയിലേക്ക്, ഈ പ്രസംഗത്തിന്റെ രാജപാതയിലേക്ക് ഹർഷാർദ്ദത്തോടുകൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇന്നിവിടെ അജ്മൽ നന്നായി പ്രസംഗിച്ചു, അജ്മൽ സാർ നന്നായി പ്രസംഗിച്ചു. ഫൈസൽ സാറിന്റെ ക്ലാസ്സുകൾ നമുക്ക് എന്നും അറിയാം, അദ്ദേഹത്തിന്റെ ക്ലാസ്സിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന്. ഇന്നും സെൽഫ് ഇമേജിനെ കുറിച്ചും കൃഷ്ണ പരുന്തിനെ കുറിച്ചും ഒട്ടുമിക്ക സംഭവങ്ങളും കഥകളും പറഞ്ഞുകൊണ്ട് നാട് വിട്ടുപോയ കാര്യങ്ങളെക്കുറിച്ചും അന്നുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നല്ല രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. അതിനുശേഷം മൂസ സാറ് അദ്ദേഹത്തിന്റെ ചോദ്യോത്തര സെക്ഷനിൽ അദ്ദേഹത്തിന്റെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അദ്ദേഹം നാട് വിട്ട കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നത്. അതിനുശേഷം നസീമ മേഡത്തിനോട് നസീമ മേഡത്തിനോട് ഞാൻ ചിരിയുടെ രഹസ്യം ചോദിച്ചപ്പോൾ ചിരിയാണ് പ്രധാനം, ചിരിക്കുകയാണ് വേണ്ടത്, ചിരിക്കുമ്പോഴാണ് ആളുകൾ അടുക്കുക, ചിരിക്കുന്നവരുടെ വാക്കുകൾ കേൾക്കാൻ ആളുകൾ കൂട്ടം കൂട്ടമായി നിൽക്കുമെന്നും ചിരിക്കാതിരിക്കുന്ന ആളുകൾ ഗൗരവ മുഖത്തോട് നടക്കുന്ന ആളുകളുടെ അരികിലേക്ക് ഒരാളും തന്നെ കടന്നു വരില്ലെന്ന അത്യുത്താനമായ പ്രാപഞ്ചിക സത്യത്തേക്കാണ് അദ്ദേഹം അവർ പറഞ്ഞു തന്നത്. ഞാൻ അപ്പോൾ ഓർത്തത് മമ്മൂട്ടിയെ കുറിച്ചാണ്. മമ്മൂട്ടിയുടെ ഗൗരവം കാരണം ഒരാൾ മമ്മൂട്ടി അടുക്കില്ല, എന്തൊരു ജാടയാണ് എന്നാണ് പറയാ. എന്നാൽ മോഹൻലാൽ ചിരിച്ചും പുഞ്ചിരിച്ചും ഫ്ലെക്സിബിളായിട്ട് നടക്കുന്ന മോഹൻലാലിനാണ് ആളുകൾ ക്യൂ നിൽക്കുന്നത്. പക്ഷേ പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾ എന്ന കാര്യം നമുക്കറിയുന്നതാണ്. അതിനുശേഷം വളരെ മനോഹരമായിട്ട് പിന്നെ പ്രസംഗം, ആശംസ പ്രസംഗം, എനിക്ക് ബഷീർ സാറിന്റെ പ്രസംഗം കേൾക്കാൻ പറ്റിയില്ല, ഞാൻ വേഗത്തിലാണ് വന്നത്. ഞങ്ങളല്ലേ അജ്മൽ അജ്മൽ സാർ എന്നോട് പറയുന്നുണ്ടായി, നമ്മൾ സാധനം വാങ്ങാൻ പോയിട്ട് നമുക്കൊന്നും കേൾക്കാൻ പറ്റൂലെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പെട്ടെന്ന് പോരുന്നു. അപ്പൊ മൻസൂർ സാറിനെ കണ്ടു. മൻസൂർ സാറ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ആ കണ്ടോ?
ആ മൻസൂറിന് മൻസൂർ സാറിനെ കണ്ട് മൻസൂർ സാറിന് വരണം എന്നൊക്കെ ആഗ്രഹം പറഞ്ഞു, പക്ഷെ വരാൻ പറ്റിയില്ല.
ഉണ്ട്.
ഇങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ബ്രൈറ്റ് അക്കാഡമിയുടെ ചാരത്തോട് നടന്ന ആളുകൾ അതിൻ്റെ മധുരത്തിൻ്റെ ഏതാനും കണങ്ങൾ മാത്രം രുചിച്ചപ്പോൾ എന്നും വരണം, എന്നും മധുരം, പ്രസംഗത്തിൻ്റെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു പനിനീർ പൂവായി നാളെയുടെ യുഗാന്തരത്തിൽ വിടർന്നു നിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വരാൻ കഴിയാത്ത സുഹൃത്തുക്കൾ ഒരുപാട് നമ്മുടെ ഇടയിലുണ്ട്. ഏതായിരുന്നാലും വളരെ മനോഹരമായിരുന്നു ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും മികച്ച പ്രസംഗമായി തിരഞ്ഞെടുത്തത് മൂസ സാറിന്റെ പ്രസംഗമാണ്. നമുക്കറിയാം മൂസ സാറിന്റെ പ്രസംഗം ഏറ്റവും മികച്ചതാകണമെന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ മലപ്പുറത്ത് നിന്ന് എത്രയോ അകലെ നിന്ന് തൊട്ട് ചാ അടുത്തുള്ളവർ പോലും ബ്രൈറ്റ് അക്കാഡമിയിലേക്ക് വര വരാൻ തിരക്കില്ല, സമയമില്ല എന്ന്, തിരക്കിലാണ് സമയമില്ല എന്ന് പറയുമ്പോഴും വളരെ ശുഷ്കാന്തിയോടുകൂടി അതും ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ മുഖച്ഛായയും വസ്ത്രധാരണവുമായിക്കൊണ്ട് പുഞ്ചിരി വദനനായി കടന്നു വരുന്ന മൂസ സാറിനെ എന്നും നമുക്കൊരു മാതൃകയാണ്. എന്നും നെഞ്ചി നെഞ്ചകത്ത് ബ്രൈറ്റ് അക്കാഡമിയെ കുറിച്ച് ഓർക്കുന്ന കാലത്തോളം മൂസ സാറെന്ന അംബാസഡറെ നമ്മൾ ഓർത്തു പോകുമെന്നതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഏതായിരുന്നാലും ഇന്നത്തെ ഫീഡ്ബാക്ക് പറയുമ്പോൾ നസീമ നന്നായി പറഞ്ഞു, നസീമ നന്നായി പറഞ്ഞു, നല്ല രൂപത്തിൽ പറഞ്ഞു. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് കറക്റ്റ് ഉത്തരം പറഞ്ഞു. ബഷീർ സാറും വളരെ മനോഹരമായിട്ടാണ് ഇന്ന് എല്ലാ കാര്യങ്ങളും സംസാരിച്ചത്, പറഞ്ഞത്. ഹാൻഡ് ഗസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അവസാനം മുഖം കറുത്തെന്ന് പറഞ്ഞപ്പോൾ കയ്യൊക്കെ എടുത്ത് മുഖത്തേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ഞാൻ കണ്ടു. ഹാൻഡ് ഗസ്റ്റേഴ്സാണ്. പിന്നെ മൂസ സാറ് പിന്നെ പറയണ്ട, നന്നായിട്ട് പറയുന്നു. മൂസ സാറ് സാറെന്ന് പറയുമ്പോൾ ഒരു അകൽച്ച പോലെ തോന്നുന്നു അല്ലേ? മൂസ അജി നന്നായിട്ട് പറഞ്ഞു. അതുപോലെ അജ്മലും ഇന്ന് നന്നായി പറഞ്ഞു. സാധാരണ അജ്മൽ അത്ര പറയില്ലായിരുന്നു, പക്ഷെ ഇന്ന് എന്താണ് ആമുഖം, വിഷയം, ഉപസംഹാരം വളരെ കൃത്യമായി അത് മൂന്ന് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംസാരം നന്നായിരുന്നു. എല്ലാവരിലും നല്ലൊരു പ്രസംഗ പാഠമുണ്ട്. എല്ലാവരും ഉള്ളിലും ഒരു പ്രാസംഗികൻ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനെ പൊടിതട്ടി കൊണ്ടുവരാൻ ഈ ബ്രൈറ്റ് അക്കാദമി എന്നും നമ്മൾക്കൊരു മുതൽക്കൂട്ടാണ്. അതിനെ ശ്രമിച്ചുകൊണ്ട് നിരന്തരം ക്ലാസ്സുകൾ പങ്കെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ആ പാഠവും വികസിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ഈ ഇത്രയും നേരം എൻ്റെ ശബ്ദം കേട്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.